ഈ കാണുന്ന റാക്കിൽ നമ്മൾ കുറച്ച് ചെറുതേനീച്ച കൂടുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ ഒരുപാട് തേനീച്ചകൾ കളിക്കുന്നുണ്ട്. അത് വേറെ എവിടെ നിന്നോ സെറ്റ് പിരിഞ്ഞ് വന്നാണെന്ന് അറിയില്ല. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് കയറി നോക്കിയതാണ്. അവിടെയുള്ള ഒന്ന് രണ്ട് കൂടുകൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുന്നേ ഒരു വട്ടം കിട്ടിയ കൂടാണ്. ഒരു വലിയൊരു ലെങ്ത് ഉള്ളൊരു പൈപ്പായിരുന്നു ഇത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തേനെടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചതാണ്. അപ്പോൾ മൂന്നാല് കഷ്ണമായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു കോളനി ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്. ഏകദേശം ഒരു കൊല്ലമായിട്ട് നമ്മൾ തുറന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ എന്താവും അവസ്ഥ എന്നറിയില്ല. അത്യാവശ്യം വലിയൊരു സ്ട്രോങ് കോളനി ആവാൻ തന്നെ ചാൻസ്. മെഴുകുകൊണ്ടൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടൈറ്റായിരുന്നു തുറക്കാൻ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ചയാണിത്. അത്യാവശ്യം നല്ല തേനീച്ചയുടെ മുട്ടകളുണ്ടായിരുന്നത്. നമ്മൾ ഈ തുറന്ന ഭാഗത്താണ് കൂടുതലും മുട്ടകളുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ തുറന്നത്. ആ ഭാഗത്ത് നമുക്ക് നേരെ തുറക്കാനും പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിലോട്ട് പറഞ്ഞു വെച്ചാൽ നല്ല തേനൊക്കെ ഉണ്ടേനു. ഇതിൽ പറഞ്ഞു വെച്ചാൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ തേനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇതൊന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എടുക്കുകയാണെങ്കിൽ പറഞ്ഞാൽ നന്നായിട്ട് പൊളിക്കേണ്ടി വരും. അല്ലാതെ സ്പൂൺ എന്തൊക്കെ വെച്ച് എടുക്കുകയാണെങ്കിലും അതിൽ കുറേയൊക്കെ മുട്ടയ്ക്ക് ഡാമേജായി പോകും. വേറെ സ്ക്വയർ പോലത്തെ ബോക്സ് എന്തൊക്കെയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ എടുക്കായിരുന്നു. പക്ഷേ ഇതിൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതുപോലെ സ്പൂണൊക്കെ വെച്ചിട്ട് കുറേ എടുത്തിട്ടുണ്ടായിരുന്നു തേന്. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ അതിൽ വെച്ചതാണ്. അതിന് ശേഷമാണ് ഇതിൽ വീണ്ടും അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഇതൊന്നും തേനൊന്നും നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിലെ കുറച്ച് മുട്ടകൾ വേറൊരു ബോക്സിലോട്ട് ആഡ് ചെയ്യാണ്. അപ്പോൾ ഈ കാണുന്ന ബോക്സിലോട്ട് കുറച്ച് മുട്ടകൾ ഇതിലെടുത്ത് വെക്കുകയാണ്, ഇതിൻ്റെ ഒരു കോളനി ഒന്നുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ട്രേ ആയിരുന്നു അത്. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ടൊരു ബോക്സ് പോലെ ആക്കിയതാണ്. ഇപ്പോൾ പറഞ്ഞ ഇതിൽ ചെറിയൊരു, ചെറുതല്ല, അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ഒരു കോളനി ഉണ്ട് ഇതിൽ. ഇതിൻ്റെ ഒരു സൈഡിലാണ് അത്യാവശ്യം തേനും മുട്ടയും ഇതൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ ബാക്കിയുള്ള സൈഡും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് മുട്ട ഇതുപോലെ എടുത്തിട്ട് അതിലോട്ട് വെക്കുകയാണ്. നമ്മൾ സേഫായിട്ട് ഇതുപോലെ അടർത്തി എടുക്കുന്നുണ്ട് കുറച്ച് മുട്ടകൾ. എന്നിട്ട് നമ്മൾ ആ മറ്റേയിൽ കൊണ്ടുപോയിക്കുകയാണ്. അങ്ങനെയാണ് പറഞ്ഞാൽ ആ ഒരു ആ ഒരു ബോക്സ് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വളരും. അപ്പോൾ അത് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് തേനൊക്കെ കിട്ടും ഫ്യൂച്ചറിൽ. പിന്നെ ആ വലിയ ബോക്സിൽ ചെറിയ കോളനിയാണ് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതൊന്ന് അവർ പോവാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇത്രയും വലിയ സ്പേസ് ആകുമ്പോൾ അവർക്ക് പ്രോപ്പർ ടെമ്പറേച്ചറും ഇതൊന്നും കിട്ടിയില്ല പറഞ്ഞു വെച്ചാൽ നേരെ നിൽക്കില്ല. അപ്പോൾ നമ്മൾ മറ്റേന്ന് എടുത്ത മുട്ടകൾ വേറൊരു സൈഡിൽ ഇതുപോലെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ കുറച്ച് മുട്ടകളുടെ തൊട്ടപ്പുറത്ത് പറഞ്ഞു വെച്ചാൽ കുറേ പൂമ്പൊടികളും പിന്നെ തേനുമാണ് വേറെ സെഷനിൽ. അപ്പോൾ നമ്മൾ തേനും കാര്യങ്ങളും എടുക്കുന്നില്ല. അങ്ങനെ എടുക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ അതിൽ കുറേയൊക്കെ മുട്ടകളൊക്കെ ഡാമേജ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് തേനിൻ്റെ ഇപ്പോൾ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ആ കുറച്ച് മുട്ടകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് മറ്റേതിൽ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. അത് നമുക്ക് നല്ല സ്ട്രോങ് ആക്കി എടുക്കാനുള്ള പ്ലാനാണിപ്പോൾ. ഈ ഒരു ബോക്സ് അത്യാവശ്യം സ്ട്രോങ് ആയി പറഞ്ഞു വെച്ചാൽ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് തേന് കിട്ടും ഫ്യൂച്ചറിൽ. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് മൂന്ന് മുട്ടയുടെ കുറച്ച് സെഷൻ ഇതുപോലെ എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം അത് നമുക്ക് ഇതുപോലെ തന്നെ അടച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ പൈപ്പും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പൈപ്പിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇനി തേനീച്ചകൾ അടിപൊളിയായിട്ട് മുട്ടയൊക്കെ ഇട്ട് ഒന്നുകൂടി സ്ട്രോങ് ആക്കി വരും. ഇത് നമുക്ക് ആ രണ്ട് കുറച്ച് സെഷൻ മുട്ടകൾ മാത്രമേ എടുത്തുള്ളൂ. അതിൽ വേറെ കുറേ മുട്ടകളുണ്ട്. അപ്പോൾ ഈ ലെങ്ത്ത് ഫുള്ള് തേനീച്ചകളും തേനും പൂമ്പൊടിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ടാപ്പ് വെച്ച് ചുറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലിങ്ങനെ സെറ്റായിട്ടിരുന്നോളും.
അങ്ങനെ ഒരു ബ്രൗൺ ടൈപ്പ് ഇതുപോലെ ഇട്ട് ചുറ്റി വെക്കുന്നുണ്ട്. അല്ല പറഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് നിർത്താൻ പറ്റില്ല. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പഴയ സ്പോട്ടിൽ തന്നെ അത് കൊണ്ട് വെക്കുന്നുണ്ട്. ഇതിൽ ആൾറെഡി തേനീച്ചയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി വേറെ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ വീണ്ടും ഒരു മുട്ടിട്ടിട്ട് അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ട് വരും ഇനി. ഇപ്പോൾ കണ്ടില്ല, കുറേ തേനീച്ചകൾ ആ ബോക്സിലോട്ടും ഇതിലോട്ടും കയറാൻ തുടങ്ങിയിട്ടുണ്ട്.